നമഃശിവായ. സദ്ഗുരു. ഒരിക്കൽ ഒരു ഭക്തൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മ പരാശക്തിയാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ടാക്കി തരണം. എത്ര ബാലിശമായ ആവശ്യമല്ലേ? പക്ഷെ അമ്മ കാരുണ്യപൂർവം മറുപടി പറഞ്ഞു, മോനെ, അതൊന്നുമല്ല വേണ്ടത്. അവനവൻ ആരെന്ന് അറിയുക എന്നതാണ് പ്രധാനം. ഞാൻ ഉദ്ദേശിച്ചത് അമ്മക്കു മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഒന്നുകൂടി വിശദമാക്കാം. അമ്മേ, അങ്ങനെയല്ല. ഉടനെ അമ്മ, നീ കൂടുതൽ വിശദീകരിച്ച് കുളമാക്കണ്ട എന്ന മട്ടിൽ ഗുരുവിൻ്റെ ആധികാരികതയും മാതാവിൻ്റെ വാത്സല്യവും നിറഞ്ഞ മുഖഭാവത്തോടെ അമ്മ പറഞ്ഞു, എന്തെങ്കിലും കാഴ്ച കാണുന്നതിലല്ല കാര്യം. യശോദയ്ക്ക് കൃഷ്ണൻ തൻ്റെ വായിൽ മൂന്ന് ലോകവും കാണിച്ചു കൊടുത്തു. പക്ഷെ തൊട്ടടുത്ത നിമിഷം യശോദാമ്മ വീണ്ടും മായയിൽപ്പെട്ട്, അയ്യോ, ഇത് എൻ്റെ കുഞ്ഞല്ലേ എന്ന് വിചാരിച്ചു. അമ്മ പറഞ്ഞത് എത്ര വലിയൊരു സത്യമാണ്. ഏതെങ്കിലും ഒരു കാഴ്ച കണ്ടതുകൊണ്ടോ ഒരു അത്ഭുതം നടന്നതുകൊണ്ടോ ലഭിക്കേണ്ടുന്ന ഒന്നല്ല ആധ്യാത്മിക ജ്ഞാനം. അത്തരം ദർശനങ്ങളെ തള്ളിക്കളയുകയല്ല, മറിച്ച് അത്ഭുതാനുഭവങ്ങളും മാന്ത്രിക കാഴ്ചകളും അനുഭവിച്ചാലും അനുഭവിക്കുന്നവൻ്റെ ഉള്ളിൽ പരിവർത്തനം ഉണ്ടാകുന്നില്ലെങ്കിൽ പിന്നെ അവ കൊണ്ടൊക്കെ എന്താണ് പ്രയോജനം? നമ്മുടെ ഭാവനകളെയും മനോരാജ്യങ്ങളെയും അതുപോലെ ഭൗതിക കസർത്തുകളെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ അനുഭവങ്ങളും ഉത്തരങ്ങളും തരിക എന്നതല്ല ഗുരുവിൻ്റെ രീതി. നമ്മുടെ പുരോഗതിക്ക് എന്താണ് ആവശ്യം അതുമാത്രമാണ് ഗുരു നമുക്ക് നൽകുന്നത്. അമ്മ ശ്രമിക്കുന്നത് ആന്തരികമായൊരു പരിവർത്തനം നമ്മിൽ സൃഷ്ടിക്കാനാണ്. ബാഹ്യമായ പരിവർത്തനത്തെ അമ്മ നിരാകരിക്കുന്നില്ല. എന്നാൽ ആന്തരികമായ മാറ്റം സംഭവിക്കാതെയുള്ള ബാഹ്യമായ വിപ്ലവങ്ങളൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ നിഷ്ഫലമാകുന്നത് ചരിത്രത്തിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. തുല്യത, മനുഷ്യാവകാശം, ജനാധിപത്യം തുടങ്ങിയ ഉദാത്ത മൂല്യങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി എത്രയെത്ര പോരാട്ടങ്ങൾ ചരിത്രത്തിൽ നടന്നിട്ടുണ്ട്. തീർച്ചയായും അത്തരം പോരാട്ടങ്ങൾ മനുഷ്യ സമൂഹത്തെ മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എങ്കിലും തരം കിട്ടുമ്പോഴൊക്കെ അർഹിപ്പത് അവശേഷിക്കും എന്ന തൊടു ന്യായവും പേറി മനുഷ്യൻ്റെ ഉള്ളിലെ പ്രാകൃത മനുഷ്യൻ ഉണരുകയും പ്രകൃതിയുടെയും സഹജീവികളുടെയും നേർക്ക് അധികാരത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും ചാട്ടുളികൾ വീശുകയും ചെയ്യും.
അത് മാറണമെങ്കിൽ ഒരു ആന്തരിക പരിവർത്തനം ആവശ്യമാണ്. ആ പരിവർത്തന ദൗത്യമാണ് ഓരോ ഗുരുവും നടപ്പിലാക്കുന്നത്. അവരുടെ ജീവിതവും ഉപദേശങ്ങളും ഒരുപക്ഷെ സാമൂഹിക പരിവർത്തനത്തിനു കാരണമായി എന്ന് വരാം. എന്നാൽ അവരുടെ പ്രധാന ഉദ്ദേശം ആന്തരികമായ സുസ്ഥിരമായ ഒരു പരിവർത്തനമാണ്. നമ്മുടെയൊക്കെ തന്നെ കാര്യമെടുക്കാം. നമ്മളൊന്നും പൂർണ്ണമായി പരിവർത്തനം നേടിയിട്ടില്ലായിരിക്കാം. എന്നാലും ഭക്ഷണം കഴിക്കുമ്പോൾ, വെള്ളമെടുക്കുമ്പോൾ, നിത്യജീവിതത്തിലെ മറ്റുള്ള പ്രവർത്തനങ്ങൾ എന്തെങ്കിലുമൊക്കെ പാഴാക്കി കളയുമ്പോൾ നമ്മുടെ ഉള്ളിൽ അരുത് എന്നൊരു തോന്നലെങ്കിലും ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് അമ്മ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ആന്തരിക പരിവർത്തനത്തിൻ്റെ തെളിവാണ്. അത്തരമൊരു പരിവർത്തനം സംഭവിപ്പിക്കുവാൻ മഹാത്മാക്കൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഋഷിയുടെയും ദർശനങ്ങൾ അത്രയും അത്തരമൊരു പൂർണ്ണ പരിവർത്തനത്തിൻ്റെ പ്രതിഫലനമാണ്. നമ്മുടെ പൂർവ്വപുണ്യം കൊണ്ടോ അല്ലെങ്കിൽ കാലം നമ്മിൽ ചൊരിഞ്ഞ അനന്തമായ കാരുണ്യം കൊണ്ടോ അത്തരം പരിവർത്തനം നമ്മിൽ അനായാസമായി വരുത്തുവാൻ ശക്തിയുള്ള ഒരു ഗുരുവിനെ, സദ്ഗുരുവിനെ, ഈശ്വരനെ നമുക്ക് കിട്ടി. കൃപയുടെ, പ്രേമത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെ ആയിരമായിരം കിരണങ്ങളുമായി ഇരുളകറ്റി അമ്മ നമ്മുടെ മുൻപിൽ വന്നു നിൽക്കുന്നു. പക്ഷേ നമ്മളിപ്പോഴും കണ്ണുകൾ ഇറുക്കി അടച്ചും കൊണ്ട് ഇരുട്ടിനെക്കുറിച്ച് വിലപിച്ചു കൊണ്ടിരിക്കുകയാണോ, അതോ ക്രമേണ കണ്ണുകൾ തുറക്കുകയാണോ അറിയില്ല. ആ സദ്ഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ ശിരസ് ചേർത്ത് നമസ്കരിക്കുന്നു. ശതകോടി പ്രണാമം അമ്മേ. ഹൃദയങ്ങളിൽ ആനന്ദത്തിൻ്റെ അമൃതവർഷം. ഹരി ഓം നമഃ ശിവായ.